ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചീരയും പരിപ്പും കൂടി എങ്ങനെ തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരത്തണ്ടും ആവശ്യമായ ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ചീരത്തണ്ട് വേകുന്ന സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും മൂന്ന് ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. ചീരത്തണ്ട് വെന്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയും വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് പരിപ്പും ചേർത്ത് നന്നായി ഇളക്കി വേവിച്ചെടുക്കാം. ഇപ്പോൾ ചീരയും പരിപ്പും കൂടെയുള്ള തോരൻ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.